ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനി മരക്കടവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമായി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഹൈടെക് അങ്കണവാടിയാണ് മരക്കടവിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത്. ബിനോയ് വിശ്വം എം പി ഉദ്ഘാടനം നിർവഹിച്ചു. പൊന്നാനി നഗരസഭയിലെ നാൽപ്പത്തി ഒമ്പതാം വാർഡിൽ പതിറ്റാണ്ടുകളോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന അങ്കണവാടിയാണ് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഹൈടെക് സംവിധാനത്തിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ട് സെന്റ് സ്ഥലം കെ ബി എസ് കുടുംബം നഗരസഭയ്ക്ക് കൈമാറിയതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഹൈടെക് അങ്കണവാടി നിർമ്മിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി വിവിധ വാടക കെട്ടിടത്തിൽ മാറി മാറി പ്രവർത്തിച്ചിരുന്ന അങ്കണവാടിയാണ് സ്വന്തമായ സ്ഥലത്ത് മനോഹരമായ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം രാജ്യസഭാംഗം ബിനോയ് വിശ്വം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, പൊതുമരാമത്ത് standing committee chairman O Shamsu, നഗരസഭാ സെക്രട്ടറി സജിറോൺ തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭാ കൌൺസിലർമാരായ പി വി ലത്തീഫ്, ഷാഫി, ഇക്ബാൽ മഞ്ചേരി, മുൻ നഗരസഭാ councillor A K Jabbar, Akbar travels M D K V Abdul Nasar, anganwadi വർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വാർഡ് കൌൺസിലറും സ്ഥിരം സമിതി ചെയർപേഴ്സണുമായ അജീന ജബ്ബാർ സ്വാഗതവും അങ്കണവാടി ടീച്ചർ കെ രതിദേവി നന്ദിയും പറഞ്ഞു.